Hi, bigboss season 7 തുടങ്ങി ഇപ്പോൾ ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ആദ്യ മാസം കഴിയുമ്പോൾ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള 5 പേർ ആരൊക്കെയാണ്? അതായത് ജനഹൃദയങ്ങളിൽ ഇഷ്ടം പിടിച്ചു പറ്റിയ 5 കണ്ടസ്റ്റൻസ് അതാരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഒരു മാസം പിന്നിടുന്ന ഈ biggboss സീസൺ 7 ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 കണ്ടസ്റ്റൻസ്. ഇവിടെ അഞ്ചാം സ്ഥാനം, അതായത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട അഞ്ചാമത്തെ കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജിസേലാണ്. തീർച്ചയായും ജിസേലിനെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ഇഷ്ടമല്ലാത്ത ഒരുപാട് ആൾക്കാരുമുണ്ട്. പക്ഷേ ജിസേലിനെ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമുണ്ട് താനും. ജിസേലിന് കൃത്യമായിട്ട് biggboss എന്താണ് എന്നറിയാം, എങ്ങനെ പ്രതികരിക്കണം എന്നറിയാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ജിസേലിന് ഗുണകരമായി വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങളെയും ജിസേൽ നേരിടുന്ന രീതി അതും വളരെ ഡിഫറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ജിസേലിന് BB7 ഒരു സ്ഥാനമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജനഹൃദയങ്ങളിൽ അഞ്ചാം സ്ഥാനത്താണ് ജിസേൽ. ഇനി നാലാം സ്ഥാനം നൂറയ്ക്കാണ്. adhila noora ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് biggboss വീട്ടിലേക്ക് വന്നത്. പിന്നീട് അവരെ സ്പ്ലിറ്റ് ചെയ്തു. ഇപ്പോൾ നൂറ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ആദിലയും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ആദിലയെ അപേക്ഷിച്ച് നൂറ ഫാൻ ബേസിൽ വളരെ മുന്നിലാണ്. പ്രേക്ഷകർക്ക് നൂറയെ വളരെ ഇഷ്ടമാണ്. മോശപ്പെട്ട വാക്കുകളൊന്നും നൂറയുടെ വായിൽ നിന്ന് വരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം നല്ല രീതിയിലുള്ള വഴക്ക് നടക്കുന്നു. ആ സമയത്തും നൂറ വളരെ കൺട്രോൾ ചെയ്താണ് സംസാരിക്കുന്നത്. അതായത് കൃത്യമായിട്ട് പോയിന്റുകൾ പറഞ്ഞ് നൂറ സംസാരിക്കുന്നു. ഓപ്പോസിറ്റിൽ വരുന്ന ആരെയും അടിച്ചിരുത്താൻ കെൽപ്പുള്ള ഒരാളാണ് നൂറ. അതായത് സംസാരിച്ച് അവിടെ ഇരുത്തിക്കളയും, തിരിച്ച് സംസാരിക്കാൻ അനുവദിക്കില്ല. ആ രീതിയിൽ മികച്ച പ്രകടനമാണ് ഇപ്പോൾ നൂറ കാഴ്ചവെക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെയാണ് നൂറ ജനഹൃദയങ്ങളിൽ കയറി പറ്റിയത്. ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള സ്ത്രീ മത്സരാർത്ഥികളിൽ രണ്ടാം സ്ഥാനത്താണ് നൂറ എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. വരും ദിവസങ്ങളിൽ നൂറ മികച്ച രീതിയിൽ മുന്നോട്ട് പോവും എന്നുള്ളതും ഉറപ്പാണ്. ഇനി മൂന്നാം സ്ഥാനം. തീർച്ചയായും ഈ മൂന്ന് സ്ഥാനക്കാർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതായത് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, ഇവർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ ഒരു മാസം പിന്നിടുമ്പോൾ ആരാണ് മൂന്നാം സ്ഥാനത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ shanavas. shanavas ഇത്രയും ദിവസം വളരെ മികച്ച രീതിയിൽ ഫാൻ ബേസ് ഉണ്ടാക്കി മുന്നോട്ട് പോയ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ, അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് shanavas ഇന്റെ ഫാൻ ബേസിൽ ചെറിയൊരു ഇടിവ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് shanavas പലപ്പോഴും ഗ്രൂപ്പിന്റെ ഭാഗമാകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം തന്നെയാണ്. തീർച്ചയായും ബിബിയിൽ ഏറ്റവും നന്നായി കളിക്കുന്ന മൈൻഡ് ഗെയിമർ അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, shanavas തന്നെയാണ്. ഇപ്പോൾ ഈ ഗ്രൂപ്പിന്റെ ഭാഗമായി സംസാരിക്കുന്നത് കൊണ്ട് തന്നെ പല ആൾക്കാരും shanavas ഇൽ നിന്ന് അകന്നു പോയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ഗ്രൂപ്പിനെ പൊളിക്കാനായി പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അവസാനം വൈൽഡ് കാർഡുകൾ വരുന്നു. ഏത് ഗ്രൂപ്പിനെയാണോ പൊളിക്കണം എന്ന് തീരുമാനിച്ചത് ആ ഗ്രൂപ്പിനൊപ്പം പിന്നീട് shanavas ചേരുന്നു. അതെല്ലാം പ്രേക്ഷകരിൽ ഒരു ഇഷ്ടക്കുറവ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ BB7-ൽ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള മൂന്നാമത്തെ കണ്ടസ്റ്റന്റ് shanavas. ഇനി രണ്ടാം സ്ഥാനത്ത് aneesh. biggboss season 7-ൽ ആദ്യ ആഴ്ച മുതൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോയ വ്യക്തി. പല കോണ്ടന്റുകളും പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ aneesh ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തീർച്ചയായും aneesh-നൊപ്പം നിൽക്കുന്നവർ aneesh-നൊപ്പം തന്നെയാണ്. aneesh തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അതിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഇപ്പോൾ aneesh-ന് കുറച്ച് ഫാൻ ബേസ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മൾ നേരത്തെ shanavas-ന്റെ കാര്യം പറഞ്ഞതുപോലെ shanavas-ന് കുറയാനുള്ള കാരണം ഗ്രൂപ്പിലേക്ക് ചേക്കേറി എന്നുള്ളതാണെങ്കിൽ aneesh ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നു എന്നുള്ളത് തന്നെയാണ് aneesh-ന് ഫാൻ ബേസ് വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്തുകൊണ്ട് aneesh മുന്നോട്ട് പോകുന്നില്ല, അതായത് വലിയ രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ aneesh-ന് പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കളിക്കുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും അതിലൂടെ നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് തന്നെയാണ് aneesh-നെ വലിയ രീതിയിൽ മുന്നോട്ട് പോവാൻ സമ്മതിക്കാത്തത്. ഇപ്പോൾ ജനഹൃദയങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് aneesh-ന്റെ സ്ഥാനം. ഇനി ഒന്നാം സ്ഥാനം anumol-ക്ക് തന്നെയാണ്. biggboss season 7-ൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന anumol, അതായത് ഫാൻ ബേസിന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന anumol വളരെ പെട്ടെന്നാണ് ഒന്നാം സ്ഥാനത്തിലേക്ക് കയറിപ്പറ്റിയത്. തീർച്ചയായും മറ്റുള്ളവരെക്കാളും അത്യാവശ്യം ലീഡ് ഈ പറയുന്ന anumol താനും. ഒന്ന് രണ്ടാഴ്ചയായിട്ട് anumol-ടെ കണ്ടന്റുകളാണ് ബിഗ് ബോസിന്റെ ജീവൻ. അതായത് ബിഗ് ബോസിന്റെ ജീവൻ എന്ന് പറയുന്നത് anumol തന്നെയാണ്. anumol-െ വെച്ചിട്ടാണ് ഇപ്പോൾ biggboss ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. anumol-ടെ ഭാഗത്തു നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ വരുന്നുണ്ട് എങ്കിലും പ്രേക്ഷകർക്ക് anumol-െ ഭയങ്കര ഇഷ്ടമാണ്. ലാലേട്ടൻ പറഞ്ഞതുപോലെ ഫാമിലി പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ തീർച്ചയായും കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഈ പറയുന്ന anumol. anumol വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഫാൻ ബേസിന്റെ കാര്യത്തിലും നമ്പർ 1 ആണ് anumol. ഇനിയും ആ ഫാൻ ബേസ് നിലനിർത്തുമോ എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയാം. ഇപ്പോൾ ജനഹൃദയങ്ങളിൽ അഞ്ചാം സ്ഥാനം ജിസൈലിനാണ്, നാലാം സ്ഥാനം നൂറയ്ക്കാണ്, മൂന്നാം സ്ഥാനം shanavas, രണ്ടാം സ്ഥാനം aneesh, ഒന്നാം സ്ഥാനം anumol. ഇതാണ് ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ മനസ്സിലെ അവസ്ഥ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.